Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. ദൈവത്തിൽ നിന്ന് ഭക്തന്മാർ പ്രാപിച്ചെടുക്കുന്ന ഓരോ അത്ഭുതങ്ങൾക്ക് പിന്നിലും ദൈവം ഇംപ്രസ് ആകുന്ന ഒരു മൊമെൻറ്റ് കാണുവാൻ കഴിയും. ഈ ഒരു മൊമെൻ്റാണ് പലപ്പോഴും നമ്മളെയും പ്രാപിച്ച ഭക്തന്മാരെയും തമ്മിൽ വ്യത്യസ്തരാക്കി മാറ്റുന്നത്. കാര്യം സിമ്പിളാണ്. ഇന്ന് പ്രാപിക്കുവാൻ കഴിയാത്ത വിധം എന്നെ കേൾക്കുന്ന നിങ്ങളായിരിക്കുന്നത് ഇങ്ങനെ ദൈവം ഇംപ്രസ് ആകുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ്. ഇന്നലകളിൽ അതുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അത് വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. ഒരു ഭക്തൻ്റെ ജീവിതത്തിലൂടെ ഭക്തൻ എങ്ങനെയാണ് ദൈവത്തെ ഇംപ്രസ് ചെയ്ത് തൻ്റെ ജീവിതത്തിൽ താൻ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് കർത്താവിൻ്റെ അടുക്കൽ കടന്നു വന്ന് ആ വിഷയത്തിന് വിടുതലുമായി മടങ്ങിയത്. എങ്ങനെ നമുക്ക് ആ ഭക്തനെ പോലെ ദൈവത്തെ ഇംപ്രസ് ചെയ്യാം? അപ്പോൾ പ്രാർത്ഥനയോട് ഒപ്പം വന്നാട്ടെ. ഇന്ന് ചിലർ ദൈവത്തെ ഇംപ്രസ് ചെയ്ത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന ആ അത്ഭുത മൊമെൻറ്റ്, ആ എക്സൈറ്റിംഗ് മൊമെൻറ്റ് ആസ്വദിക്കുവാൻ പോകുക. യെസ്, അത് തന്നെ, നിങ്ങളത് ആസ്വദിക്കുവാൻ പോകുക. വിടുതൽ ആസ്വദിക്കുന്നവരായി എന്നെ കേൾക്കുന്ന ചിലർ മാറുവാൻ പോകുക. അപ്പോൾ പ്രാർത്ഥനയോടൊപ്പമുണ്ടല്ലോ. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിന് ശതാധിപൻ, കർത്താവേ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല, ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. വാക്യം തുടങ്ങുന്നത് തന്നെ ഒരു ശതാധിപൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വരുന്നു എന്നതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ്. തുടർന്ന് വായിച്ചു വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും ആ ശതാധിപൻ്റെ ആവശ്യം തൻ്റെ ബാല്യക്കാരനായിരിക്കുന്ന രോഗത്തിൽ നിന്നുള്ള വിടുതൽ അഥവാ രോഗസൗഖ്യമാണ്. ഈ പകലിൽ എന്നെ കേൾക്കുന്ന നിങ്ങളായിരിക്കുന്നത് പോലെ തന്നെ പല നിലകളിൽ പലതും നിങ്ങൾ ആഗ്രഹിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്നു, അതേ ദൈവസന്നിധിയിൽ ആയിരിക്കുന്നു. അപ്പോൾ ആ മനുഷ്യൻ താൻ ആഗ്രഹിച്ചത് നേടി. അർത്ഥം ആ മനുഷ്യനിൽ ദൈവം ഇംപ്രസ് ചെയ്തു. ദൈവം ഇംപ്രസ് ആയ ഒരു മൊമെൻറ്റ് ആ ഒരു ചെറിയ കൂടിക്കാഴ്ചയുടെ മധ്യത്തിൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടായി. ആ മനുഷ്യൻ വിടുതലോടെ മടങ്ങി. അപ്പോൾ എങ്ങനെയാണ് ആ ശതാധിപൻ കർത്താവിനെ ഇംപ്രസ് ചെയ്തത് നോക്കാം. ഒന്നാമതായി കർത്താവായ യേശു ക്രിസ്തുവിനോടായി ആ ശതാധിപൻ പറയുകയാണ്, ഞാൻ യോഗ്യനല്ല. ഇതാരോടെ പറയുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിനോട് പറയുക. കർത്താവ് ആദ്യമേ ഈ ശതാധിപൻ തൻ്റെ ആവശ്യവുമായി കർത്താവിനെ സമീപിച്ചപ്പോൾ തന്നെ പറയുകയാണ്, ഞാൻ നിൻ്റെ കൂടെ നിൻ്റെ വീട്ടിൽ വരാം, നിൻ്റെ ആ ഭൃത്യന് സൗഖ്യം കൊടുക്കാം. ഉടനെ തന്നെ ശതാധിപൻ പറയുന്ന മറുപടിയാണ്, കർത്താവെ, ഞാൻ യോഗ്യനല്ല, ഞാൻ അയോഗ്യനാണ്, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുന്ന വിഷയം സംബന്ധിച്ച് എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, നിന്നെ വീട്ടിനകത്തോട്ട് കൊണ്ടുപോകാനോ നീ ആ വീട്ടിൽ വന്ന് എനിക്ക് വേണ്ടി ചിലത് ചെയ്തു തരുവാനോ അങ്ങനെ പറയുവാനോ ഉള്ള യോഗ്യത എനിക്കില്ല. തീർന്നില്ല, ഒപ്പം പറയുകയാണ്, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എനിക്ക് സൗഖ്യം വരും. അപ്പോൾ ഇതൊരു വൈരുദ്ധ്യമാണ്. ചിന്തിക്കുന്നവർക്ക്, ചുമ്മാതിരുന്ന് കേൾക്കുന്നവർക്കില്ല, ചിന്തിക്കുന്നവർക്ക് വൈരുദ്ധ്യമാണ്. യോഗ്യതയില്ല, പക്ഷേ ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇല്ലേ? യോഗ്യതയുണ്ട്, ചിലത് പ്രതീക്ഷിക്കുന്നതിന് അർത്ഥമുണ്ട്. MBBS പഠിച്ചിറങ്ങി നല്ലൊരു ഡോക്ടറായിട്ട് ജോലി കിട്ടണം ആഗ്രഹിക്കുന്നതിൽ തെറ്റുണ്ടോ? തെറ്റില്ല. കാരണം യോഗ്യനാണ്. 10ാം ക്ലാസ് തോറ്റു, എനിക്ക് ഡോക്ടറായിട്ട് ജോലി ചെയ്യണം ആഗ്രഹിച്ചതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? കാരണം യോഗ്യതയില്ല. ഇവിടെയാണ് ഈ മനുഷ്യൻ ദൈവത്തെ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്നത്. ഈ മനുഷ്യനറിയാം ലോകത്തിൽ താനൊരു ശതാധിപനാണ്, തൻ്റെ യോഗ്യതയ്ക്കനുസരിച്ചാണ് തൻ്റെ ചുറ്റുപാടിൽ നിന്ന് തനിക്ക് പലതും കിട്ടിയത്. തൻ്റെ ജോലി, തൻ്റെ അധികാരം, ആ അധികാരം മുഖാന്തരമുള്ള മാന്യത, ശമ്പളം, പേര്, പെരുമ, പ്രശസ്തി എല്ലാം അതെല്ലാം തൻ്റെ യോഗ്യതയ്ക്കനുസരിച്ചാണ് കിട്ടിയത്. പക്ഷേ ഈ മനുഷ്യൻ മനസ്സിലാക്കുകയാണ്, ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും എന്നെ പ്രാപിക്കുന്നവനാക്കി മാറ്റുന്നത് എൻ്റെ യോഗ്യതയല്ല, മറിച്ച് കർത്താവായ യേശു ക്രിസ്തു എന്ന യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും പ്രാപിക്കുന്നവരായി മാറുന്നത്. ആമേൻ. നിങ്ങളുടെ യോഗ്യത എന്തോ അതിനെ കൊണ്ടുപോയി പുറത്ത് കളയും. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളുടെ യോഗ്യത കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവായ യേശു ക്രിസ്തു എന്ന യോഗ്യതയ്ക്കനുസരിച്ചാണ് നിങ്ങൾ പ്രാപിക്കുവാൻ പോകുന്നത്. അതെ, അതുകൊണ്ടാ ആ പാഴായിപ്പോയ യോഗ്യതകളും കൊണ്ട് ലോകത്തിൽ പല വാതിലുകളും മുട്ടി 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 പല മുഖങ്ങളിലേക്ക് നോക്കി പലയിടത്തേക്കും കൈനീട്ടി അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞ ആ യോഗ്യതകളുണ്ടല്ലോ, അതുമായിട്ട് ദൈവത്തിൻ്റെ അടുക്കൽ കടന്നു വരണ്ട. ഇവിടത്തെ നിന്റെ യോഗ്യത ആ സർട്ടിഫിക്കറ്റുകളല്ല, നിന്റെ കഴിവല്ല, നിന്റെ എക്സ്പീരിയൻസ് അല്ല, നിന്റെ അറിവല്ല, നിനക്കൊപ്പം ആരൊക്കെ ഉണ്ട്, അയ്യോ അതൊന്നുമല്ല. പിന്നെയോ കർത്താവായ യേശു ക്രിസ്തുവാണ് നിന്റെ യോഗ്യത. പിതാവായ ദൈവത്തിൽ നിന്ന് നീ പ്രാപിക്കുവാനുള്ള യോഗ്യത കർത്താവായ യേശു ക്രിസ്തു. ആ യേശു നിനക്കൊപ്പമുണ്ടോ? നീ ആഗ്രഹിക്കുന്നത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. അതെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നത് പിതാവായ ദൈവം നിങ്ങൾക്ക് നിവർത്തിച്ചു തരും. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ യോഗ്യതയാണ്. സഹോദരാ, സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞേ, കേൾക്ക്, കർത്താവായ യേശു ക്രിസ്തുവാണ് നിങ്ങളുടെ യോഗ്യത. നിങ്ങൾ ഇന്നായിരിക്കുന്ന ആ കണ്ണുനീർ നിറഞ്ഞ ജീവിത അനുഭവങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ തക്കവണ്ണം നിങ്ങളെ പ്രാപിച്ചവരാക്കി മാറ്റുന്ന യോഗ്യത ആ സർട്ടിഫിക്കറ്റുകളല്ല. ഓ സ്തോത്രം. നിങ്ങൾ എന്തൊക്കെ ഇതുവരെ ചെയ്തു, ഇനി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യുവാൻ പറ്റും, അത് ആ പരിപാടികളെ കുറിച്ചുള്ള വിവരണമല്ല, അതിനെക്കുറിച്ചുള്ള അറിവല്ല. യേശു എന്ന യോഗ്യത അവിടെ നിങ്ങളെ പലതും പ്രാപിക്കുന്നവരാക്കി മാറ്റും. യെസ്, അതേ സഹോദര, യേശു എന്ന യോഗ്യത ആ ജോലി സ്ഥലത്ത് നിന്നെ പ്രാപിക്കുന്നവനാക്കി മാറ്റും. സഹോദരി, യേശു എന്ന യോഗ്യത നീ കുടുംബ ജീവിതത്തിൽ നല്ലൊരു ഭാര്യയായി മാറും. നിനക്കൊരു ഭർത്താവ് ഉണ്ടാകും, മക്കളുണ്ടാകും, നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും. യോഗ്യത യേശുവാണ്. നിന്റെ വാക്ചാതുര്യമല്ല, നിന്റെ സൗന്ദര്യമല്ല, നിന്റെ കഴിവല്ല, നിന്റെ അപ്പൻ്റെയും അമ്മയുടെയും ഒരു വരനെ നിനക്ക് കണ്ടെത്തി തരുവാനുള്ള ആ പ്രാപ്തിയും കഴിവും അല്ല അല്ല അല്ല, കേൾക്ക്, യേശു എന്ന യോഗ്യതയിൽ നീ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതത്തിന് അവകാശിയായി മാറുവാൻ പോകുക. സഹോദര, നിന്റെ ഫാമിലി അനുഗ്രഹമായി, ദേശത്തിൽ മാതൃകയായി, നിന്റെ സന്തോഷമായി, നിന്റെ അഭിമാനമായി നിലനിൽക്കുവാൻ പോകുന്നത് അടിസ്ഥാനം യേശുവാണ്. യോഗ്യത യേശുവാണ്. യേശു നിനക്കൊപ്പമുണ്ടോ? നിന്റെ കുടുംബജീവിതം പണിയപ്പെടും. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നതിൻ്റെ യോഗ്യത അതെ, നീ ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി പട്ടിണി കിടന്ന് നേടിക്കൊടുത്ത സർട്ടിഫിക്കറ്റുകളല്ല, ഇതിലും വലിയ സർട്ടിഫിക്കറ്റുകളുമായി അനേകർ അലഞ്ഞ് നടക്കുന്നുണ്ട് ഒരു തൊഴിലിന് വേണ്ടി. ആമേൻ. എഞ്ചിനീയറിംഗ് പഠിച്ചവൻ ക്ലീനിങ് ചെയ്യുന്ന നാട്ടിലാ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഓ സ്തോത്രം. അക്കൗണ്ടിങ് കഴിഞ്ഞവൻ വഴിയോര കച്ചവടക്കാരായി ജീവിക്കുന്ന നാട്ടിലാ ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. വഴിയോര കച്ചവടം കുറവുള്ളതല്ല, ആ ജോലികൾ കുറവുള്ളതല്ല, പക്ഷേ യോഗ്യതയ്ക്കനുസരിച്ചുള്ളത് കിട്ടിയില്ല. അത് വിഷമമാ. അല്ലേ മാതാവേ, അല്ലേ പിതാവേ? നിങ്ങൾ പഠിപ്പിച്ച ആ പഠിപ്പിനൊത്തവണ്ണമുള്ള ജോലി മക്കൾക്ക് കിട്ടിയില്ല, അത് വിഷമമാ. അതേ, അതിന് കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവോ? അവരുടെ സർട്ടിഫിക്കറ്റുകൾ അവർക്കൊന്നും നൽകിയില്ല എന്ന് ചിന്തിച്ച് ദുഃഖിച്ചായിരിക്കുന്നുവോ? കേൾക്ക്, ആ യോഗ്യത അവരുടെ തള്ളപ്പെടലിന് മാത്രമേ കാരണമായുള്ളൂവെങ്കിൽ നീ നേടിക്കൊടുത്ത ആ യോഗ്യതകൾ, ആ സർട്ടിഫിക്കറ്റുകൾ, അവർക്ക് നൽകിയ യോഗ്യതകൾ അവരുടെ തള്ളപ്പെടലിന് കാരണമായെങ്കിൽ അവർ ഉയർത്തപ്പെടുവാൻ യേശുവെന്ന യോഗ്യത കാരണമായി മാറുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ യേശുവെന്ന യോഗ്യത. ഓ സ്തോത്രം. ആ കടക്കാരി എന്ന സ്ഥാനത്ത് നിന്ന് നീ പുറത്തു വരുവാൻ പോകുക. വാങ്ങുന്നവളിൽ നിന്ന് കൊടുക്കുന്നവനായി, വാങ്ങുന്നവരിൽ നിന്ന് കൊടുക്കുന്നവനായി യേശു എന്ന യോഗ്യത നിന്നെ മാറ്റുവാൻ പോകുക. ആമേൻ. Thank you Lord. നീ സൗഖ്യമാകുന്നത് യേശുവെന്ന യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ല, നിന്റെ പോക്കറ്റിലെ പണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, നിനക്ക് കണ്ടെത്തുവാൻ കഴിയുന്ന ഡോക്ടർമാരുടെ വലിപ്പ ചെറുപ്പത്തിനനുസരിച്ചല്ല, യേശുവെന്ന യോഗ്യതയ്ക്കനുസരിച്ച് ദൈവം നിന്നെ സൗഖ്യമാക്കുക. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകാ. ആമേൻ. അപ്പോൾ യോഗ്യത യേശുവാണ്. ഇതിൽ യേശു ഇംപ്രസായി. കാരണം എന്താ ഇംപ്രസായി എന്ന് പറയുവാനുള്ള കാരണം? കർത്താവ് യേശു ക്രിസ്തു തന്റെ 10-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല. യേശു പറയേ, ഇവനാൾ കൊള്ളാമല്ലോ, ഓ എനിക്കൊപ്പം നടക്കുന്ന ഇസ്രായേലിയരെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ കൂടെ ഉള്ളവരെ ചേർത്താ പറഞ്ഞത്, ശിഷ്യന്മാരുൾപ്പെടെ. അപ്പൊ നമുക്കൊരു സന്തോഷം വന്നു കാണും, അയ്യോ ഞങ്ങളില്ലല്ലോ, നമ്മൾ അഭിനവ ഇസ്രായേലല്ലേ, പിന്നെ ഇല്ലാതിരിക്കുമോ? അവിടെയൊന്നും കണ്ടില്ലെന്നാ, എന്നാൽ ഇവിടെ നോക്കിയിട്ടും കാണാനില്ല. കാരണം എന്താ? നമ്മൾ നമ്മുടെ യോഗ്യതകളും കൊണ്ട് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ വേണ്ടി നടക്കുക, നമ്മളെ യോഗ്യരാക്കി മാറ്റാൻ വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്ന കുറേ ആ ആൾക്കാരുടെ മധ്യത്തിലാ ഞാനും നിങ്ങളുമായിരിക്കും. നീ അങ്ങനെ ആയിരിക്കുക, നീ അത് ചെയ്യ്, ഇത് ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അയ്യയ്യോ യോഗ്യരാക്കിക്കൊണ്ടിരിക്കുക. നീ അങ്ങനെ ചെയ്താൽ നീ യോഗ്യനായി, നീ അത് ചെയ്താൽ നീ യോഗ്യനായി, ചെയ്തില്ലെങ്കിൽ നിനക്ക് യോഗ്യതയില്ല.
ആമേൻ. അപ്പൊ അങ്ങനെ പലതും ചെയ്ത് ന്യായപ്രമാണത്തിന്റെ പാഴായിപ്പോയ പല പ്രവർത്തികളെയും ചെയ്ത് യോഗ്യത നേടുവാൻ പെടാപ്പാട് പെട്ടുകൊണ്ടിരുന്ന ഇസ്രായേൽ സമൂഹത്തിന് മധ്യത്തിൽ നിന്ന് യേശു വിളിച്ചു പറയുക, ദേ ഇവന് കാര്യം പിടികിട്ടി, പക്ഷേ ഇവർക്കത് മനസ്സിലായില്ല. ഇവർ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി എന്നിൽ നിന്ന് പ്രാപിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നതൊക്കെ വെറും മൂഢത്വമാണ്, വെറും ഭോഷത്വമാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായില്ല. ശതാധിപന് മനസ്സിലായി, ഞാൻ യോഗ്യനല്ല. അയ്യോ, ഞാൻ യോഗ്യനല്ല. എത്ര പേർക്ക് പറയുവാൻ കഴിയുന്നുണ്ട് പ്രിയരെ, ഞാൻ യോഗ്യനല്ല? എന്തെങ്കിലും യോഗ്യത ഉണ്ടോ നിങ്ങൾക്ക് യേശുവിൻ്റെ പക്കൽ നിന്ന് പ്രാപിച്ചെടുക്കുവാൻ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളിൽ യേശു ഇംപ്രസ് ആയിട്ടുണ്ട്. നിങ്ങളുടെ ആത്മീയ ജീവിതം തുടങ്ങിയ സമയത്ത് അന്ന് നിങ്ങൾക്ക് ഒരു യോഗ്യതയും ഇല്ലായിരുന്നു, ഇന്നുമില്ല, അന്ന് ഇല്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ പ്രാർത്ഥനയൊക്കെ ഇങ്ങനെയായിരുന്നു, കർത്താവേ ഞാനൊന്നുമില്ല, കർത്താവേ ഞാൻ ഏതുമല്ല. അയ്യോ, ആ ശതാധിപനെ പോലെയായിരുന്നു, അപ്പച്ചാ എനിക്ക് ഒരു യോഗ്യതയുമില്ല അപ്പച്ചാ, ഞാൻ കുറവുകളുള്ളവനാ, ഞാൻ കുറവുകളുള്ളവനാ, ഞാൻ അങ്ങനെ തെറ്റിപ്പോയി, ഞാൻ ഇങ്ങനെ തെറ്റിപ്പോയി, ഞാൻ ഇങ്ങനെ ചെയ്തു പോയി. അയ്യോ, എത്ര പറഞ്ഞാലും തീരാത്ത വിധം നമ്മുടെ കുറവുകളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടായിരുന്നു. ഞാൻ യോഗ്യനല്ല, അയ്യോ യേശുവേ നിന്നോട് ഇത് ചോദിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ലേ? അതിലാ യേശു ഇംപ്രസ് ആയത്. ആമേൻ. നിങ്ങൾ യോഗ്യരല്ലായിരുന്നു, ആ സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞു. യേശു എനിക്ക് തരുമെന്ന് നിങ്ങൾ വിശ്വസിച്ചു. അതാ ഇംപ്രസ് ചെയ്തേ. അതുകൊണ്ട് അന്ന് കരഞ്ഞപ്പോ മറുപടി കിട്ടിയേ, അതുകൊണ്ട് അന്ന് പ്രാർത്ഥിച്ചപ്പോ മറുപടി കിട്ടിയേ. ഇന്ന് നിങ്ങൾ വളർന്നു വിശ്വാസി എന്ന നിലയിൽ ഇപ്പോ ചെയ്യുവാൻ തുടങ്ങി പലതും, നിങ്ങളെ യോഗ്യരാക്കി മാറ്റുവാനുള്ള പലതും ചെയ്തു. ആ പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ ആ പള്ളിയിൽ നിന്ന് മാറി വേറെ പള്ളിയിൽ പോകുന്നു, ബൈബിൾ ക്ലാസ്സിൽ പങ്കെടുക്കുന്നു, സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റായി നേടുന്നു, ഇല്ലേ? പല പല കർമാചാരങ്ങളും ചെയ്യുന്നു. അയ്യോ, അപ്പോൾ ഇതിൻ്റെ എല്ലാം മുകളിൽ കയറി നിന്നാ പ്രാർത്ഥിക്കുന്നത്, യേശുവേ നീ ഇതെനിക്ക് തരണം, ഞാൻ ഇത്ര ദിവസം ഉപവസിച്ചിട്ടുണ്ട്, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി നിനക്കെന്നെ കണ്ടില്ലെന്ന് വെച്ച് പോകാൻ പറ്റത്തില്ല, നിനക്ക് മറുപടി തന്നേ പറ്റത്തുള്ളൂ, കാരണം ഞാൻ അത്രമാത്രം ചെയ്തു വെച്ചിട്ടുണ്ട്. തന്നെ തന്നെ മറുപടി കിട്ടിയതും തന്നെ. അപ്പോൾ നോക്കിയേ, ആ ശതാധിപൻ ഞാൻ യോഗ്യനല്ല, അവൻ തിരിച്ചറിയുകയാണ്, ഞാൻ യോഗ്യനല്ല, എൻ്റെ യോഗ്യത എൻ്റെ മുമ്പിൽ നിൽക്കുന്ന യേശുവാണ്. പ്രിയരെ, നിങ്ങളുടെ യോഗ്യത നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന യേശുവാണ്. ആ യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, ഞാൻ ആഗ്രഹിക്കുന്നത് സംഭവിക്കും. ഓ സ്തോത്രം. അവൻ അടുത്ത് ആ ഇംപ്രസ് ആവുന്ന വിധം നോക്കിക്കോളണേ. അപ്പോൾ ഞാൻ യോഗ്യനല്ല, എൻ്റെ യോഗ്യത യേശുവാണ്. ആ യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ അതുപോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. അവൻ്റെ അധികാരം. സ്തോത്രം. താൻ എത്രമാത്രം താഴെയാണോ താൻ എത്രമാത്രം അയോഗ്യനാണോ അതിനൊപ്പം തന്നെ യേശുവിൻ്റെ അധികാരത്തെ അവൻ തിരിച്ചറിയുക. ഏറ്റവും ഉയരത്തിൽ നമുക്കൊന്നിനെ കാണാൻ പറ്റുന്നത് എപ്പോഴാ? നമ്മൾ ഏറ്റവും താഴെയായിരിക്കുമ്പോഴാ. സ്തോത്രം. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോ ശതാധിപൻ തൻ്റെ അയോഗ്യത തിരിച്ചറിഞ്ഞ് തന്നെത്താനെ താഴ്ത്തുകയാ. തന്നെത്താൻ താഴ്ത്തി മുകളിലേക്ക് നോക്കുമ്പോൾ യേശു ഉയരത്തിലാ. സ്തോത്രം. ഇത്രയും ഉയരത്തിലുള്ള യേശു, ആ യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി. നമ്മളാണെങ്കിലോ നമ്മൾ ചെയ്തു കൂട്ടി വച്ചിരിക്കുന്ന കുറേ പാഴായി പോയ കുറേ കാര്യങ്ങളെ മണ്ടേ കയറി നിൽക്കുക. നമ്മൾ അതിൻ്റെ മണ്ടയിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ യേശു തൊട്ട് താഴെ നിൽക്കുക. അപ്പോൾ യേശു കൂടെ വന്നാലല്ല, യേശു ഒരു വണ്ടി ആളും കൊണ്ട് വന്നാൽ പോലും നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്തു തരാൻ പറ്റത്തില്ല എന്ന് അഭിനവ ആത്മീയ പണ്ഡിത ശ്രേഷ്ഠന്മാർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അവർ പറയുന്നു, യേശു അത്ഭുതം പ്രവർത്തിക്കും എന്ന് ആരെങ്കിലും പറഞ്ഞാൽ കാക്കാ മലന്ന് പറക്കും. കാക്കാ. പ്രിയരെ, നിങ്ങൾ താഴ്ത്തി, നിങ്ങളെ തന്നെ ഒന്ന് താഴ്ത്തി, നിങ്ങളുടെ അയോഗ്യതകളെ തിരിച്ചറിഞ്ഞ് നിങ്ങളെ തന്നെ താഴ്ത്തി ഒന്ന് മുകളിലേക്ക് നോക്കുക. യേശു എത്രമാത്രം ഉയരത്തിലാണ്, ദൈവം എത്രമാത്രം ഉയരത്തിലാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അവൻ്റെ ഒരു വാക്ക് മതി എൻ്റെ ജീവിതം മാറാൻ, അവൻ്റെ ഒരു വാക്ക് മതി എൻ്റെ ഈ അവസ്ഥ മാറുവാൻ, അവൻ്റെ ഒരു വാക്ക് മതി എൻ്റെ കണ്ണുനീർ മാറുവാൻ, അവൻ്റെ ഒരു വാക്ക് മതി എനിക്ക് മുമ്പിൽ പുതു വഴികൾ തുറന്നു വരുവാൻ, അവൻ്റെ ഒരു വാക്ക് മതി. ഓ സ്തോത്രം. അതുകൊണ്ടല്ലേ പാട്ടുകാരൻ ചങ്കുപൊട്ടി പാടിയത്. എഴുത്തുകാരനും അങ്ങനെ തന്നെ, ഒരു വാക്കുകൊണ്ട് ജീവിതം മാറിയവനാ എഴുതിയതും പാടിയതും ഒക്കെ. അപ്പോ ശതാധിപൻ ഇംപ്രസ് ചെയ്യിപ്പിക്കുക, തൻ്റെ അയോഗ്യത തിരിച്ചറിയുന്നു, തൻ്റെ യോഗ്യതയല്ല യേശുവിൽ നിന്ന് താൻ പ്രാപിച്ചവനായി മാറുവാൻ പോകുന്നത്, യേശുവിൻ്റെ അധികാരമാണ്, യേശു അധികാരിയാണ്. ഓ, ഈ ഇവിടെ ഒന്ന് ചിന്തിച്ചോളണേ നിങ്ങൾ, നമ്മൾ എന്ത് പറഞ്ഞ ഈ പൊങ്ങി പൊങ്ങി പോകുന്നേ? ഒരു ശതാധിപൻ്റെ യോഗ്യതകൾ അല്ലെങ്കിൽ അവൻ്റെ അന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തിൽ അവൻ്റെ സ്ഥാനം എത്ര ഉയരെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ അതിനേക്കാളും ഉയർന്ന പോസ്റ്റുള്ളവർ ഒരുപക്ഷെ ഈ മെസ്സേജ് കേൾക്കുന്നുണ്ടായിരിക്കും, അതിനേക്കാളും സാമ്പത്തികമായിട്ട് ഉന്നമനമുള്ളവരുണ്ടായിരിക്കും. പക്ഷെ അന്നത്തെ കാലത്ത് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശതാധിപൻ, മിലിറ്ററിയുടെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ സ്ഥാനം ഇന്ന് നമ്മളെത്തിയിരിക്കുന്ന സ്ഥാനങ്ങളിൽ മുകളിലാണ്. അത്രമാത്രം അവൻ അധികാരിയാണ്, അത്രമാത്രം അധികാരത്തിൽ നിൽക്കുന്നവനാണ് തിരിച്ചറിയുന്നത്, ഞാൻ ഒന്നുമല്ല, ഞാൻ യോഗ്യനല്ല, ഞാൻ പറഞ്ഞാൽ ഒരുത്തൻ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും. ശ്രദ്ധിച്ചോളണേ, ശതാധിപൻ പറയാണ്, ഞാൻ ഒരുത്തൻ ഇങ്ങോട്ട് വിളിച്ചാൽ അവൻ വരും, അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ പോകും. അപ്പോൾ നീ പറഞ്ഞാലോ? സ്തോത്രം, അവൻ ഞാൻ വിളിച്ചാൽ എൻ്റെ വിചാരണയിലുള്ള ചിലർ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും. അങ്ങനെയാണെങ്കിൽ നീ ഒരു വാക്ക് പറഞ്ഞാലോ? സ്തോത്രം. ഈ സകലത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സകലത്തിനുമേലും അധികാരമുള്ള യേശു ഒരു വാക്ക് പറഞ്ഞാലോ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നേ? അതാ അവൻ തിരിച്ചറിയുന്നേ.
ആമേൻ. ആ ഉയരത്തിൽ നിന്നാണ് അവൻ താഴ്ത്തുന്നത്. ആ ഉയരത്തിൽ നിൽക്കുന്നവനാണ് താഴ്ത്തുന്നത്. ഇനിയും ഡൈജസ്റ്റ് ആവുന്നില്ലേ? പറഞ്ഞുതരാം. ദാവീദ് ഇസ്രായേലിലെ രണ്ടാമത്തെ രാജാവ്, ഇന്നും ലോക ചരിത്രം കണ്ട ഏറ്റവും ശ്രേഷ്ഠ രാജാക്കന്മാരിൽ ഒരുവൻ. വേദപുസ്തകത്തിനകത്തല്ല, ലോക ചരിത്രത്തിലും ഇതുപോലൊരു രാജാവ്, ശ്രേഷ്ഠനായ രാജാവ്, ശ്രേഷ്ഠനായ ജ്ഞാനിയായ രാജാവിൻ്റെ അപ്പൻ അതിനു മുമ്പോ പിൻപോ ഉണ്ടായിട്ടില്ല. ആ രാജാവ് ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തുന്നു. സങ്കീർത്തനത്തിൻ്റെ ഏറിയ പങ്കും അതാണ്. എന്തുകൊണ്ടാണ് അവർ താഴ്ത്തുന്നത്? അവരെക്കാളും ഉയരെയാണ് ദൈവമെന്നുള്ള തിരിച്ചറിവ്. ഈ തിരിച്ചറിവിലാണ് ദൈവം ഇംപ്രസ് ആകുന്നത്. ആമേൻ. പ്രിയരെ, നിങ്ങളുടെ ഒന്നുമില്ലായ്മ, നിങ്ങളുടെ അയോഗ്യത നിങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് ദൈവം നിങ്ങളിൽ പ്രസാദിക്കുന്നത്, അല്ലെങ്കിൽ ദൈവം നിങ്ങളിൽ ഇംപ്രസ് ആകുന്നത്. ദൈവം നിങ്ങളിൽ ഇംപ്രസ് ആകുന്ന ആ മൊമെൻ്റാണ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ പോകുന്നത്. ഇന്ന് നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെ മാറ്റുവാൻ പോകുന്നത് നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞ് താഴ്ത്തുമ്പോൾ, നിങ്ങൾ പ്രാപിക്കുവാൻ പോകുന്ന യോഗ്യത കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് തിരിച്ചറിയുമ്പോൾ, അവൻ്റെ ഒരു വാക്ക് മതി എൻ്റെ ജീവിതം മാറുവാനെന്നുള്ള വലിയ വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകുമ്പോൾ കർത്താവ് പറയും, നോക്കടാ, കർത്താവ് പറയും, നോട്ടടാ നോട്ടടാ, നീയൊക്കെ നോക്ക്, ചുമ്മാ ഇരുന്ന് സോഷ്യൽ മീഡിയ കയറി തെറിയും വിളിച്ചോണ്ട് നടന്നോ, ദാ പിള്ളേരൊക്കെ വിശ്വസിച്ച് പ്രാപിക്കുക. ഓ സ്തോത്രം, ആമേൻ. നോക്കി, 8-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ യേശു അവനിൽ ഇംപ്രസായ ആ മൊമെന്റ് അവൻ അനുഭവിക്കുകയാണ്, വിടുതലായി. എങ്ങനെ? ആ നാഴികയിൽ തന്നെ യേശു അവനിൽ ഇംപ്രസായ ആ സമയം തന്നെ ആ വിഷയം മാറി. ആമേൻ. എന്താ? ആ ദീനം ബാല്യക്കാരനെ വിട്ടുപോയി. ഈ ലോകത്തെ സൃഷ്ടിച്ചവൻ്റെ സൃഷ്ടിക്ക് കാരണമായ വാക്ക്, ആ വാക്കിൽ വിശ്വസിച്ചവൻ ആ വാക്കിനാൽ വിടുതൽ പ്രാപിച്ചു മടങ്ങി. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, യേശുവിൻ്റെ വാക്കിൽ വിശ്വസിക്കുവാൻ റെഡിയാണോ? നിന്നെ തന്നെ താഴ്ത്തി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്ക് വിശ്വസിക്കുവാൻ നീ തയ്യാറാകുമെങ്കിൽ അതേ ദൈവം നിന്നിൽ ഇംപ്രസ് ആവുകയാ. നീ വിടുതൽ അനുഭവിക്കുന്ന മൊമെന്റ് യേശുവിൻ നാമത്തിൽ അതിപ്പോൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. നീ വിശ്വസിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിന്റെ ജോലി സ്ഥലത്ത് അത് വിടുതലായി മാറുവാൻ പോകുക. യേശുവിൻ്റെ വാക്ക് നിന്റെ ജോലി സ്ഥലത്ത് വിടുതലായി മാറുവാൻ പോകുക. യേശുവിൻ്റെ വാക്ക് നിന്റെ ജോലി സ്ഥലത്ത് നിനക്ക് പുതു വഴികൾ തുറന്നു കിട്ടുവാൻ കാരണമായി മാറുവാൻ പോകുക. ഓ thank you Lord. ഈ ലോകത്തെ സൃഷ്ടിച്ചവന്റെ വാക്ക്, ഈ ലോകത്തെ ഓ റാഷി യേശുവിൻ നാമത്തിൽ തന്റെ വചനത്താൽ വഹിക്കുന്നവന്റെ വാക്ക് നിന്നെ ആ തൊഴിൽ മേഖലയിൽ വഹിക്കുക. ഓ സ്തോത്രം. നീ വീണു പോകുമെന്ന് ചിന്തിച്ച് ഭാരത്തോടെ ആയിരിക്കുന്ന സ്ഥാനത്ത് ആ വാക്ക് നിന്നെ ക്യാരി ചെയ്യുക. എൻ്റെ യേശുവിൻ്റെ വാക്ക് നിന്നെ വഹിക്കുക. ഓ thank God. ആരും നിന്നെ ചുമക്കുവാനില്ലെങ്കിലും, ആരും നിന്നെ ഹെൽപ്പ് ചെയ്യുവാനില്ലെങ്കിലും യേശുവിൻ്റെ വാക്ക് അവിടെ നിന്നെ ചുമക്കുക. ഓ സ്തോത്രം. നീ വീണു പോകാതെ അവിടെ നിന്നെ ചുമക്കുക. വിശ്വസിക്കുക. ഓ റാഷിഖ യേശുവിൻ നാമത്തിൽ ദൈവം നിന്നിൽ ഇംപ്രസ് ആകുന്ന ആ മൊമെന്റ് ഇപ്പോൾ സംഭവിക്കുക. ഓ thank God. സൗഖ്യമാക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കുക. അവന്റെ വാക്കിന് മുമ്പിൽ നീ സൗഖ്യമാകുക. ഓ ആമേൻ. ആ യോഗ്യതകളൊക്കെ വിട്ടുകളഞ്ഞ് വിദ്യാഭ്യാസം, അറിവ്, എക്സ്പീരിയൻസ് വിട്ടുകള, വിട്ടുകള, വിട്ടുകള. അത് ചെയ്തു, ഇത് ചെയ്തു, അങ്ങനെ ചെയ്തു, വേണ്ട. നീ ചെയ്തതൊന്നും വേണ്ട. ആമേൻ. ഇനി ചെയ്യാൻ പോകുന്നതും വേണ്ട. യേശു എന്ന യോഗ്യത വിശ്വസിക്കുവാൻ കഴിയുന്നുണ്ടോ? അവൻ്റെ വാക്ക് നിന്നെ സൗഖ്യമാക്കിയ, അവൻ്റെ വാക്കിനാൽ നിന്റെ കുടുംബത്തിനകത്ത് രോഗസൗഖ്യമെന്ന അത്ഭുതം വെളിപ്പെടുക യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ സൗഖ്യമാകട്ടെ. നീണ്ട നാളുകളായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല രോഗബന്ധനവും നസറേന യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറുകയാ. Thank God. യേശുവിൻ്റെ വാക്കിനാൽ, സഹോദരി, യേശുവിൻ്റെ വാക്കിനാൽ വിശ്വസിക്കുവാൻ തയ്യാറാണോ? നിന്റെ യോഗ്യത നോക്കണ്ട, ഇന്നലകളിലെ കുറവുകൾ നോക്കണ്ട, ജീവിതത്തിൽ വന്നുപോയി, ഓ സ്തോത്രം, പലരും പറയുന്നത് ശരിയാണ്, അത് വിട്ടുകളയ, അവരിലേക്ക് നോക്കുവാനല്ല. യോഗ്യത ഉണ്ടാക്കിയെടുത്ത് പരീക്ഷ എഴുതി പാസ്സായി അയ്യയ്യേ അങ്ങനെ പണിതുയർത്തുവാനുള്ളതല്ല നിന്റെ കുടുംബജീവിതം. നിന്റെ വിടുതലിൻ്റെ യോഗ്യത യേശുവാ. ആ യേശുവിൽ വിശ്വസിക്കുവാൻ നിനക്ക് കഴിയുമോ? അവൻ്റെ ഒരു വാക്ക് മതി നിന്റെ ജീവിതം മാറുവാൻ. വിശ്വസിക്കുവാൻ തയ്യാറാണോ? നിന്റെ കുടുംബജീവിതം പണിയപ്പെടുക അവൻ്റെ വാക്കിനാൽ, നസറേയനായ യേശുവിൻ്റെ വാക്കിനാൽ നിന്റെ കുടുംബജീവിതം പണിയപ്പെടുക യേശുവിൻ നാമത്തിൽ. ഭർത്താവ് മടങ്ങി വരിക, സഹോദര ഭാര്യ മടങ്ങി വരിക. ഇന്നലകളിലേക്ക് നോക്കണ്ട, വന്നുപോയ വീഴ്ചകളിലേക്ക് നോക്കണ്ട, നീ ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങളിലേക്ക് നോക്കണ്ട, യേശുവിലേക്ക് നോക്ക്. അവൻ്റെ യോഗ്യതയാൽ, യേശു എന്ന യോഗ്യതയാൽ, ഓ സ്തോത്രം, അവനിലുള്ള അധികാരത്താൽ നിന്റെ ഭാര്യ മടങ്ങി വരുവാൻ പോകുക. ആ കുടുംബ ജീവിതം പണിയപ്പെടുവാൻ പോകുക, തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുക. വാക്കിൽ വിശ്വസിക്കുക, യേശുവിൻ്റെ വാക്കിൽ വിശ്വസിക്കുക, അഥവാ വചനത്തിൽ വിശ്വസിക്കുക. ഓ thank Lord. വചനത്തിൽ വിശ്വസിക്കുക. മാതാവേ, പിതാവേ, നിന്റെ മക്കളുടെ സർട്ടിഫിക്കറ്റിൽ വിശ്വസിച്ച് ആ വിശ്വാസത്തെ മാറ്റി യേശുവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക, വാക്കിൽ വിശ്വസിക്കുക. നീ കേട്ടില്ലേ നിന്നോട് പറഞ്ഞത്, രാജ്യത്തിന്റെ വാതിലുകൾ നിന്റെ തലമുറകൾക്ക് മുൻപിൽ അവൻ തുറന്നു തരാമെന്ന്, വാഹനമേറി ഓടിക്കുമാറാക്കുമെന്ന് പറഞ്ഞത് ദൈവമല്ലേ? നീ കേട്ടത് ദൈവത്തിന്റെ വാക്കല്ലേ? വിശ്വസിക്കുക, വാക്കിൽ വിശ്വസിക്കുക. സംഭവിക്കുവാൻ പോകുക. രാജ്യത്തിന്റെ വാതിലുകൾ നിന്റെ തലമുറകൾക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ ഇന്നത് സംഭവിക്കുക. ചിലരിൽ കർത്താവ് ഇംപ്രസ് ആവുക. ഓ, ചിലർ അവരുടെ വിശ്വാസം കൊണ്ട് ദൈവത്തെ ഇംപ്രസ് ചെയ്യുക. ആമേൻ. ആ ബിസിനസ് മേഖലയിൽ നീ കേട്ട വാക്ക്, സ്തോത്രം, അതൊരു വറ്റാത്ത ഉറവയായി മാറുവാൻ പോകുക. ആമേൻ. അത് തന്നെ സഹോദരി സഹോദര, ആ ബിസിനസ് ഒരു വറ്റാത്ത ഉറവയായി കോരി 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 എടുത്ത് നിന്റെ ആവശ്യത്തിനൊത്തവണ്ണം കൊണ്ടുപോകുവാൻ തക്കവണ്ണം ആ ബിസിനസ് മാറുക. അതിന് തക്കവണ്ണം കൊടുത്തു തീർക്കുവാനുള്ളവരെ നിർത്തുവാനും കൊടുത്തു തീർക്കുവാനും കർത്താവിൻ്റെ വാക്ക് നിന്നെ ശക്തീകരിക്കുക. യെസ്, കർത്താവിൻ്റെ വാക്ക് നിന്നെ പ്രാപ്തനാക്കി തീർക്കുക. ആ കച്ചവടത്തെ, ആ സ്ഥാപനത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ യേശുവിൻ്റെ വാക്ക് നിന്നെ പ്രാപ്തനാക്കി തീർക്കുക. ഓ thank God. മക്കളെ പ്രാർത്ഥിക്കേ. സ്തോത്രം. ഇനി എത്രയെന്ന് പറഞ്ഞ് പഠിക്കാനാ? ഓ, ഇതുവരെ പഠിച്ചിട്ട് എന്തായി? യേശുവിൻ്റെ വാക്കിന് ചെവി കൊടുക്കുക, വിശ്വസിക്കുക. ഇനി പ്രാർത്ഥനയോടെ തുടങ്ങുക. കർത്താവിൻ്റെ വാക്ക് വിശ്വസിച്ച് അമ്മയിൽ നിന്ന് കേട്ടപ്പോ, സഭയിൽ നിന്ന് കേട്ടപ്പോ, ചർച്ചിൽ നിന്ന് കേട്ടപ്പോ, പുച്ഛിച്ച് തള്ളിയില്ലേ ആ വാക്കുകളെ? അതിനെ തിരികെ എടുത്ത് ആ വാക്കിൽ വിശ്വസിക്കുക. നിന്നെ അവൻ ഉയർത്തും. ഓ thank God, നിന്നെ അവൻ മാനിക്കും. ആമേൻ. യേശുവിൻ്റെ വാക്കിൽ വിശ്വസിക്കുക. വിശ്വസിക്കുന്നവരിൽ യേശു ഇംപ്രസ് ആവുക. വിശ്വസിക്കുന്നവർ യേശുവിനെ ഇംപ്രസ് ചെയ്യുക. ആ ഇംപ്രസ് ചെയ്യുന്ന മൊമെന്റ് വിടുതലായി എന്നെ കേൾക്കുന്ന ചിലർ അനുഭവിച്ചു കൊണ്ടിരിക്കുക. അപ്പോ യേശുവിനെ ഇംപ്രസ് ചെയ്യുക എങ്ങനെ? ഈ കാട്ടിക്കൂട്ടുന്നതൊന്നും അല്ലെന്നേ. ആമേൻ. സത്യമായും പറയട്ടെ, നമ്മൾ കബളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, നമ്മൾ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. എല്ലാവരും പറയുന്നുണ്ടല്ലോ, പിന്നെ എങ്ങനെ ഇത് ശരിയാവും ദേവദാസനെ? അതല്ലേ സങ്കടം, ഒരു ഡൈജസ്റ്റ് ആവാത്തേ. അതാ ഈ സംഭവം. ചുറ്റും നിന്ന ഇസ്രായേലിയർക്കൊന്നും പിടികിട്ടാത്ത കാര്യമാണ് ആ ശതാധിപന് പിടികിട്ടിയ. നിന്നിൽ ദൈവം ഇംപ്രസ് ആവും. ഇത് വിടുതലിൻ്റെ മൊമെൻ്റായി മാറും. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഇതുപോലെ ദൈവത്തെ ഇംപ്രസ് ചെയ്തു ദൈവത്തിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് പ്രാപിച്ചെടുക്കുവാൻ ബൈബിൾ വായിക്കുക. ആമേൻ. ബൈബിൾ വായിക്കുക. വായിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാതിരിക്കുന്നുവെങ്കിൽ പ്രഭാതമന്നെ എന്ന പ്രൈസർ ഫാമിലിയുടെ മെസ്സേജ് നിങ്ങൾ കേൾക്കുക. ഒരു മാറ്റവും വേദപുസ്തകത്തിൽ നിന്ന് എഴുതിയിരിക്കുന്നതിനെ വളച്ചു പറയത്തില്ല. സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയോ സഭ പണിയുവാൻ മറ്റെന്തിനെങ്കിലും വേണ്ടി യേശുവിനെ ഒറ്റ കൊടുക്കുന്ന യൂദാസായി മാറത്തില്ല. യേശു എൻ്റെ ദൈവമാണ്. ആമേൻ. അവന് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? അതവൻ ചോദിച്ചു, ഞാനിന്ന് ആവർത്തിച്ച് ചോദിക്കുന്നു. ആരെങ്കിലും അവന് കഴിയാത്ത കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ പോ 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 പോയി പണി നോക്കെന്ന് പറയാം. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമെങ്കിലും എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമാണ്, നിങ്ങൾ വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ വേദപുസ്തകം എന്തിനാണോ എനിക്കും നിങ്ങൾക്കും നൽകിയത്, ഇതുപോലെ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞ് പ്രാപിച്ചെടുക്കേണ്ടതുപോലെ പ്രാപിച്ചെടുക്കുവാൻ, അങ്ങനെ പ്രാപിച്ചെടുക്കുന്നവരാക്കി നിങ്ങളെ വേദപുസ്തക അടിസ്ഥാനത്തിൽ മാറ്റുവാൻ കർത്താവ് ഇന്ന് അനേകരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ ഞങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലും പ്രയോജനപ്പെടുത്തും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവ്, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഈ ദിവസം ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഇവരിലൂടെ ഇവരുടെ കുടുംബത്തിനകത്ത് ചില സംഭവങ്ങൾ എഴുതി വയ്ക്കപ്പെടുന്ന ദിവസമായി മാറട്ടെ. ഇവരുടെ ജോലി സ്ഥലത്ത് ഇവരിലൂടെ ഒരു പുതിയ അധ്യായം തുടങ്ങപ്പെടട്ടെ. ഇവരുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം ഇന്ന് തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. ജോലി സംബന്ധമായി ഭാരപ്പെടുന്നവർ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സകല തൊഴിൽ പ്രതിസന്ധികൾ മാറട്ടെ. ജോലികളില്ലാത്തവർക്ക് ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലങ്ങളിൽ പ്രായം പ്രശ്നമായിരിക്കുന്നവർ, ക്വാളിഫിക്കേഷൻ പ്രശ്നമായിരിക്കുന്നവർ, യോഗ്യത യേശുവായി മാറട്ടെ. ഇന്ന് അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ജോലിയില്ലാത്തവർക്ക് ജോലികൾ ലഭിക്കട്ടെ, പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ, യോഗ്യത യേശുവായി തന്നെ. ആമേൻ. ശമ്പള വർധനവുകൾ ഉണ്ടാകട്ടെ, യേശു യോഗ്യതയായി വന്ന്.
ആമേൻ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി ജീവിതങ്ങൾ യേശു എന്ന യോഗ്യതയിലൂടെ അവരുടെ ഭാവി ജീവിതങ്ങൾ മാറട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. തലമുറകൾ ജനിക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. യെസ്. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ കടബാധ്യതകളും മാറട്ടെ. എല്ലാ ദാരിദ്ര്യവും മാറട്ടെ. ബാങ്ക് ലോണുകൾ മാറിപ്പോകട്ടെ. ജപ്തി നോട്ടീസുകൾ ക്യാൻസൽ ആകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. Thank you Lord. ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഇവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്ന ദിവസമായി മാറട്ടെ. ഇവർ ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിച്ചെടുത്ത് അത് ആസ്വദിക്കുന്ന ദിവസമായി മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഒത്തുതീർപ്പുണ്ടാകട്ടെ. ഭാര്യ മടങ്ങി വരട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ. ഡിവോഴ്സുകൾ മാറട്ടെ. ഒരുമിച്ച് താമസിക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങട്ടെ. ദാമ്പത്തിക ജീവിതത്തിന് വിരോധമായുള്ള വെല്ലുവിളികൾ മാറട്ടെ. കുടുംബജീവിതത്തെ തകർത്ത് കളയുന്ന സകല വെല്ലുവിളികളും ശാപങ്ങളും മാറിപ്പോകട്ടെ. മാനുഷികമായ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. കുടുംബങ്ങളെ ചിതറിക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ഓ thank you Lord. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഭവനങ്ങൾ വയ്ക്കട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. സ്വന്തം ഭവനങ്ങളിലേക്ക് താമസം മാറട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധവും നസ്രായനായ യേശുവിൻ നാമത്തിൽ ഇന്ന് സൗഖ്യമാകട്ടെ. ചികിത്സിക്കുവാൻ കഴിയാത്തത് കൊണ്ട് ഭാരപ്പെട്ടെന്നെ കേൾക്കുന്ന ചിലർ യേശുവിൻ നാമത്തിൽ ചികിത്സയിലൂടെ ലഭിക്കാത്തത് ഇന്ന് യേശുവിലൂടെ ലഭിക്കുന്ന കൃപയ്ക്കായി. യെസ്, ആമേൻ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹമായി തീരട്ടെ. അവിടെ ശുശ്രൂഷകളിൽ യേശുവിൻ്റെ നാമം ഉയർത്തപ്പെടട്ടെ. അത് മുഖാന്തരം അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ. Thank God. പിതാവിൻ്റെ പുത്രൻ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി ഇവരെ പരിപാലിക്കും. ഇതിലൂടെ അത്ഭുതത്തിൻ്റെ ദിവസമാക്കി തീർക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.